നമുക്ക് ഏപ്രിൽ 14-ാം തീയതിയാണ് ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത്.
ഫസ്റ്റ് പ്രൈസ് വരുന്ന സ്കൂട്ടിയാണ്.
സെക്കൻഡ് പ്രൈസ് TV ആണ്.
നമ്മുടെ തേർഡ് പ്രൈസ് മിക്സിയാണ്, മിക്സി വിത്ത് ജ്യൂസറാണ്.
നമ്മുടെ കൂപ്പണിന്റെ വില 500 രൂപയാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ മക്കളും ഞങ്ങളെ വന്ന് കാണാൻ എല്ലാവരും തയ്യാറാകുക. ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ സഹായിക്കണം.
മക്കളെ, ഏപ്രിൽ 14-ാം തീയതി ഞങ്ങളുടെ ലക്കി ഡ്രോ കൂപ്പണിന്റെ നറുക്കെടുപ്പാണ്. അത് എല്ലാ മക്കളും എടുത്ത് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ യൂട്യൂബിൽ ഈ കൂപ്പൺ ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ അന്നദാനപ്പന്തൽ വികസിപ്പിക്കാൻ വേണ്ടി ഫണ്ട് പിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു, നാട്ടിലുള്ളവരും പുറത്തുള്ളവരും ഒക്കെ നമ്മൾ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ മഴ സീസണൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഈ എരിച്ചിലൊക്കെ അടിച്ച് കയറുന്നതുകൊണ്ട് അമ്മമാർക്ക് ഇരുന്ന് കഴിക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വിചാരിച്ചൊരു ഫണ്ട് നമുക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളാൽ കഴിയുന്നൊരു ഓരോ കൂപ്പൺ എടുത്ത് സഹായിക്കുകയും കൂടാതെ ഈ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു മെസ്സേജ്, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം അതൊരു വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ മക്കളും ഞങ്ങളെ വന്ന് കാണാൻ എല്ലാവരും തയ്യാറാകുക. ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ സഹായിക്കണം, താഴ്മയായി അപേക്ഷിക്കുന്നു.
ഏപ്രിൽ 14-ാം തീയതി ഞങ്ങളുടെ ലക്കി ഡ്രോ കൂപ്പണിന്റെ നറുക്കെടുപ്പാണ്. അത് എല്ലാ മക്കളും എടുത്ത് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
മായിട്ട് നല്ല വിഷമം അനുഭവിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനും.
കൂപ്പൺ എടുക്കാൻ സഹായിക്കണം എല്ലാവരും.
നമുക്ക് ഏപ്രിൽ 14-ാം തീയതിയാണ് ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത്.
ഫസ്റ്റ് പ്രൈസ് വരുന്ന സ്കൂട്ടിയാണ്.
സെക്കൻഡ് പ്രൈസ് TV ആണ്.
നമ്മുടെ തേർഡ് പ്രൈസ് മിക്സിയാണ്, മിക്സി വിത്ത് ജ്യൂസറാണ്.
നമ്മുടെ കൂപ്പണിൻ്റെ വില 500 രൂപയാണ്.
നമുക്കിവിടെ പഞ്ചായത്തിൽ നിന്നും പോലീസ് സ്റ്റേഷനും വഴി വരുന്ന അമ്മമാരാണ്. ഇവിടെ അമ്മമാർ കൂടുതലായിട്ട് കൂടുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള സ്പേസ് നമ്മുടെ അന്നദാന പന്തലിനകത്തില്ല. അന്നേരം അത് ഇച്ചിരി ഗ്യാപ്പിട്ട് ഇച്ചിരി നല്ല രീതിയിൽ നല്ലൊരു ഹാളായിട്ട് പണിയാനെ കൊണ്ടുള്ള ലക്കി ഡ്രോയുടെ കൂപ്പണാണിത്. ഇതിന്റെ പ്രൈസ് വരുന്ന 500 രൂപയാണ്. ഓരോരുത്തരും ഇതെടുക്കണമെന്ന് പറയുന്നു.
ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കൂപ്പൺ എടുത്ത് കുറേ പേരെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച എത്ര കൂപ്പൺ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അതുകൂടാതെ നമ്മളിവിടെ കുറച്ച് പ്രൊഡക്റ്റ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രൊഡക്റ്റൊക്കെ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ ഓരോ പ്രൊഡക്റ്റ് കൂടെ എടുക്കണമെങ്കിൽ ഞങ്ങൾക്കത് വളരെ സഹായമാവും. നമുക്കിവിടെ വന്നാൽ മാത്രമേ കൂപ്പൺ എടുക്കാൻ പറ്റൂ അങ്ങനെയില്ല, നമുക്ക് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റും. നമ്മൾ അതിൻ്റെ എഴുതിയിട്ടുള്ള വീഡിയോയും ബാസ്ക്കറ്റ് ഇടുന്ന വീഡിയോയും ഫോട്ടോയും ഉൾപ്പെടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൂടാതെ മാക്സിമം പറ്റുന്ന എല്ലാവരും വന്ന് നമ്മുടെ സ്ഥാപനം കാണണം, നമ്മുടെ അമ്മമാരെ കാണണം.
ജനുവരി 18-ാം തീയതി തുടങ്ങിയ ഞങ്ങളുടെ ഈ സമ്മാന കൂപ്പൺ പദ്ധതി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച കണക്കുള്ള കൂപ്പൺ ചിലവായിട്ടില്ല. ഈ കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം വിദേശത്തും നമ്മുടെ നാട്ടിലുമായ കുറേ ആൾക്കാർ കൂപ്പൺ എടുത്ത് സഹായിച്ചു. പക്ഷേ നമുക്ക് വിചാരിച്ച കണക്കുള്ള കൂപ്പൺ ചിലവായിട്ടില്ല. നമുക്കിനി ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫണ്ടിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം, അതായത് 14, ഈ വരുന്ന 14-ാം തീയതി ആണ് ഇതിൻ്റെ ഞെറുക്കെടുപ്പ്. അതിന് മുന്നോടിയായിട്ട് എല്ലാവരും മാക്സിമം ഞങ്ങളെ സഹായിക്കണം. കാരണം ഇനിയിപ്പം മഴ തുടങ്ങുകയാണ്. അമ്മമാർക്ക് ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചു കയറും. എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സൗകര്യമില്ല. അപ്പം എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ അമ്മമാരും സ്റ്റാഫുകളും ചേർന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റ്.
സോപ്പ്
ഇത് സ്റ്റിഫ് ആൻഡ് ഷൈന്, ഇത് ഹാർപിക്ക്,
മെഴുകുതിരി,
ഡിഷ് വാഷ്, ലോഷൻ, അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ അമ്മമാരും നമ്മളും എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇതും കൂടെ വന്ന് എല്ലാവരും എടുത്ത് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ടൊന്ന് സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു.
നമുക്കിത് ഇവിടെ വന്നും വാങ്ങാൻ പറ്റും. അതല്ല നിങ്ങളുടെ വീട് ദൂരെയാണെങ്കിൽ നിങ്ങൾ കൊറിയർ വഴിയും ഞങ്ങളിത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
ഏപ്രിൽ 14-ാം തീയതി നറുക്കെടുപ്പിലൂടെയാണ് നമ്മളിതിൻ്റെ വിജയിയെ കണ്ടെത്തുന്നത്.
നിങ്ങൾക്ക് ജീവമാതാ കാരുണ്യ ഭവന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് ലൈവായിട്ട് കാണാവുന്നതാണ്. നറുക്കെടുപ്പിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ലൈവായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.